നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ജി എച്ച് എസ് എസ് ചെറുതാഴത്തിലെ വിദ്യാർത്ഥികളാണ്. ഏതാണ് നിങ്ങളുടെ ഐറ്റം?
കഥാപ്രസംഗം.
കഥാപ്രസംഗം. കഥാപ്രസംഗത്തിന് റിസൾട്ട് വന്നോ?
ആ.
എന്താണ് നിങ്ങളുടെ result?
First A grade.
First A grade. എന്താണ് പേര്?
ആദിദേവ്.
ആദിദേവ്.
പാർവണ. ദേവാഞ്ജന.
ദേവാഞ്ജന. മോന്റെ?
ദീക്ഷിത്.
ദീക്ഷിത്.
അനന്തു.
ഏതാ നിങ്ങളുടെ തീം എന്തായിരുന്നു?
ചാർലി ചാപ്ലിൻ.
ചാർലി ചാപ്ലിൻ്റെ. അതിൽ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം നമുക്ക് വേണ്ടി ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ?
ഒരു ജന്മദൗത്യം കഴിഞ്ഞേ മടങ്ങി ഒരു നാടകത്തിൻ തിരശീല വീണു. ആ ആ, ആ, ആ. ചിരിയുടെ തമ്പുരാന് ജന്മം നൽകിയ മാതാവിന് ദുഃഖിക്കാൻ മാത്രമായിരുന്നു യോഗം. എല്ലാം എല്ലാമായി അമ്മയുടെ കുഴിമാടത്തിനടുത്തിരുന്നു ചാപ്ലിൻ കുഞ്ഞിനെ പോലെ തേങ്ങി കരഞ്ഞു.
ആരാ ഇത് പഠിപ്പിച്ചു തന്നെ?
ഏട്ടൻ.
ഏട്ടനാണ്. എന്താണ് പേര്?
അഭിനന്ദൻ.
അഭിനന്ദ്യ. അപ്പം ഇനിയുള്ള പിന്നെ ജില്ലാ കലോത്സവങ്ങളിലും മികച്ച നേട്ടം കൊയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
മാടായി ഉപജില്ലാ കലോത്സവത്തിന് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കടന്നപ്പള്ളിയിൽ തിരിതെളിയും. അറിവിന്റെ വെളിച്ചം പകരുന്ന കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കലാമാമാങ്കത്തിന് വേദിയാകുന്നത്. മാടായി ഉപജില്ലയിലെ നൂറോളം വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം കലാപ്രതിഭകൾ കടന്നപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തും. ഈ മഹോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണവുമായി Network Channel ഉം കൂടെയുണ്ട്. അപ്പോൾ നമ്മൾക്ക്
അടിച്ചു പൊളിക്കാം.